നിർമ്മാണം പുരോഗമിക്കുന്ന പുത്തൻചിറ ഈസ്റ്റ് പള്ളി സന്ദർശിക്കാനെത്തിയ വൈദികനെയും സംഘത്തെയും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞുവെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തിയതായി Fraternity for Justice and Faith സംഘടനാ ഭാരവാഹികൾ മാളയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഈ 18-ാം തീയതി സംഘടനാംഗങ്ങൾ അവിടെ ചെല്ലുന്നു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഞാൻ അതിന്റെ രക്ഷാധികാരിയാണ്. ഞാനൊന്ന് ചെയ്ത കാര്യം, ഞാൻ ഇവരൊക്കെ വന്ന് ഞാൻ ചെല്ലുമ്പോൾ അവിടെ കുറവേരുണ്ട്. ആരൊക്കെ സംഘടനാംഗങ്ങളാണ്, ആരൊക്കെ ഇടവക്കാരാണ്, അതിൽ രണ്ട് വിഭാഗമുണ്ടോ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇപ്പോഴും അറിയില്ല ആരൊക്കെയാണ് അനുകൂലികൾ പ്രതികൂലികളാണ്. ഞാൻ ചെന്ന് ആദ്യം വികാരിച്ചൻ കണ്ടു, പരിചയക്കാരനാണ്. എന്താ ഞാൻ പറഞ്ഞു, ഇവിടെ ഇതിനു മുമ്പ് ഒരിക്കൽ ഒരു പട്ടത്തിന് ചെന്നപ്പോൾ അച്ഛൻ പള്ളിമണിക്ക് സ്റ്റാർട്ട് ചെയ്തു, മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം. ഞാൻ പറഞ്ഞു, ഞാനവിടെ താഴ്ത്തു കണ്ടു എന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ്. പിന്നെ ഇന്ന് ഈ 18-ാം തീയതി ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ പണിയൊന്നും കാണാൻ വേണ്ടി പോകുന്നതാണ്. അച്ഛൻ ആരെയും നിയോഗിച്ചതാണ്? അയ്യോ, ഒരു നിയോഗവും ഇല്ല, ഒരു മാൻഡേറ്റും ഇല്ല, വളരെ ഫ്രീ ആയിട്ട് കാണാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, ശരി താഴ്ത്തു പോയോ കാണാം, വേറെ പ്രശ്നമൊന്നുമില്ല, പറമ്പിലല്ലേ എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പരിപാടിക്കകത്തായിരുന്നു. ഞാനും അവിടെ പോയി കണ്ടു. അപ്പോൾ കുറച്ച് പേരൊക്കെ വന്നു. അത് കഴിഞ്ഞ് കയറി വന്നപ്പോൾ അവിടെ ഉള്ളവരോട് ഞാൻ പറഞ്ഞു, ഞാൻ പോവാ, എനിക്കിനി പ്രസംഗം ചെറുകിനും കാര്യമില്ല. ഞാൻ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള റിട്ടയേർഡ് ആർച്ച് ബിഷപ്പ് ജോർജ് പാനിയോട്, അദ്ദേഹത്തെ അടുത്ത് പരിചയമുണ്ട്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് ഫാദർ ജോൺ കവലക്കാട് സീനിയറും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനാ ഭാരവാഹികളും ചേർന്ന് പുത്തൻചിറ ഈസ്റ്റ് പള്ളിയിൽ സന്ദർശിക്കാനെത്തിയത്. കുറ്റവാളികൾ ഓടുന്ന പോലെ വൈദികനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്നാണ് സംഘടനയുടെ ആരോപണം. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഭാരവാഹികളായ father John Kavalakkat, doctor MP Antony, V V Paulose ആവശ്യപ്പെട്ടു.